നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
താനൂർ ഹാർബറിൽ ഐസ് പ്ലാന്റിൽ അമോണിയ ചോർച്ച. ഹാർബറിൽ പ്രവർത്തിക്കുന്ന ക്രസന്റ് ഐസ് പ്ലാന്റിന്റെ അമോണിയം പൈപ്പിന്റെ മുകളിലേക്ക് സൈഡ് സ്ലാബ് ഇടിഞ്ഞു വീണാണ് പൈപ്പ് പൊട്ടിയത്. പൈപ്പ് പൊട്ടിയതോടെ അമോണിയം പരിസര പ്രദേശങ്ങളിൽ വ്യാപിക്കുകയായിരുന്നു.
കൂട്ടിയാൽ മതി. പിന്നെ കാറ്റ് ഇങ്ങോട്ടാണ്. ആ, രാ- നേരത്തെ.
രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു സംഭവം. വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും താനൂർ ഫയർഫോഴ്സും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും താനൂർ പോലീസും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. സംഭവസ്ഥലം താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ സന്ദർശനം നടത്തി.